ചിലമനുഷ്യരുണ്ട്, എത്ര വേദനകളിങ്ങനെ കുമിഞ്ഞുകൂടിയാലും അവരാരോടും ഇതൊന്നും ഷെയർ ചെയ്യില്ല. സ്വയം അങ്ങോട്ട് സഫർ ചെയ്യുന്ന ഒരു ചില മനുഷ്യരുണ്ട്. അവരുടെ ഉള്ളിൽ നടക്കുന്നതെല്ലാം അവർക്കറിയാം. അവരുടെ ഫീലിങ്സ്, പെയിൻ, സ്ട്രഗിൾസ് എല്ലാം അവരെ അവെയർ ആണ് അതിനെക്കുറിച്ചിട്ട്. പക്ഷേ അവരിതിനെക്കുറിച്ചിട്ടൊന്നും തുറന്ന് സംസാരിക്കാറില്ല. Not because they don't have words. ചിലപ്പോ അവർ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ വിശ്വസിച്ചിട്ടുണ്ട്, no one will understand, no one will really listen. ഞാനിപ്പോ ഇത് പറഞ്ഞതുകൊണ്ടിട്ട് ആരും എന്നെ മനസ്സിലാക്കാൻ പോകുന്നില്ല, ആരും എന്നെ കേൾക്കാനും പോകുന്നില്ല. അപ്പോ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവർ തന്നെ ഒരു സ്വയം സൈലൻസിലേക്ക് പോകും. നിങ്ങളൊക്കെ പാലിക്കുന്ന ഈ സൈലൻസ് അതൊരു വീക്ക്നെസ് അല്ല, അതൊരു പ്രൊട്ടക്ഷനാണ്. സൈക്കോളജിയിൽ ഇതിനെ ഇമോഷണൽ സപ്രഷൻ എന്ന് പറയും. കാരണം സ്വയം റിജക്ട് ചെയ്യുക, അവോയ്ഡ് ചെയ്യുക, ഇൻവാലിഡേഷൻ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഷെയിമോ ഗിൽട്ടോ ഫിയറോ ഒക്കെ കാരണം നമ്മുടെ ഇമോഷൻസിനെ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഒരവസ്ഥ. പക്ഷെ ഇതിൽ ഒരു ഡേഞ്ചർ ഉണ്ട്. നമ്മളൊക്കെ സപ്രസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് തന്നെ സ്ലോലി നമ്മളോട് തന്നെ പറയും, maybe my pain doesn't matter, maybe I don't matter, ഞാനത്ര വേണ്ട, ഞാൻ ഇങ്ങനെയൊക്കെയാണ്, maybe I don't matter, ഞാൻ എനിക്ക് അത്ര വലിയ വിലയൊന്നുമില്ല എന്നൊക്കെ സ്വയം പറഞ്ഞു തുടങ്ങും. പക്ഷെ ഇത്തരത്തിലുള്ള ഇന്റേണൽ കോൺവെർസേഷൻസ് നമ്മളെ ഒരു വല്ലാത്തൊരു ഒറ്റപ്പെടൽ, ലോൺലിനെസ്സിലേക്ക് കൊണ്ടെത്തിക്കും. അല്ലെങ്കിൽ ആ ലോൺലിനെസ് വളരാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. നമ്മൾ സ്നേഹിക്കുന്ന ആളുകളുടെ അടുത്തിരിക്കുമ്പോൾ പോലും നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ലോൺലിനെസ് ഫീല് വല്ലാതെ ഫീൽ ചെയ്യും എന്ന്. എത്ര തവണയാണ് നിങ്ങൾ നമ്മുടെ വാക്കുകൾ ഇങ്ങനെ വിഴുങ്ങിയത്, മറ്റൊരാളോട് പറയാതെ, അല്ലെങ്കിൽ സംസാരിക്കണമെന്ന് തോന്നിയിട്ട് പോലും നമ്മളതൊക്കെ സപ്രസ് ചെയ്തിട്ട് വെച്ചിരിക്കുന്ന എത്രയോ അവസ്ഥകളുണ്ട്. What is the point? They won't get it anyway. അത് എങ്ങനെയൊക്കെ എന്ത് ചെയ്താലും നമ്മളത് തുറന്ന് സംസാരിക്കുന്നില്ല, പ്രോസസ്സ് ചെയ്യുന്നില്ല, ഹീൽ ചെയ്യുന്നില്ല എങ്കിൽ ആ പറയാത്ത വാക്കുകൾ നമ്മുടെയൊക്കെ നെഞ്ചിൽ വല്ലാത്തൊരു ഭാരമാവുകയും നമുക്ക് തന്നെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന രാത്രികൾ ഉണ്ടാവുകയും അത് പിന്നീട് ഒരു ആങ്കറായിട്ടോ അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ഇഷ്യൂസ് ആയിട്ടോ ഒക്കെ പുറത്തു വരാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഗവേഷണങ്ങൾ കാണിക്കുന്നത് നമ്മൾ തോന്നുന്നതിന്റെ ഇരുപത് ശതമാനമെങ്കിലും മിനിമം നമ്മൾ ഷെയർ ചെയ്താൽ നമ്മുടെയൊക്കെ ശരീരത്തിലുണ്ടാവുന്ന സ്ട്രെസ് കുറയും എന്നുള്ളതാണ്. Because expression creates connection and connection regulates the nervous system. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ തന്നെ പിടിച്ചു വെച്ചിട്ടുണ്ട് എങ്കിൽ ഏതെങ്കിലും ഒരു സേഫ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ കണ്ടെത്തി, അല്ലെങ്കിൽ ഒരു തെറപ്പിസ്റ്റിന്റെ അടുത്തോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിനോടെങ്കിലും തുറന്ന് സംസാരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. Not everyone will understand your truth, but you don't need everyone. എല്ലാവരും ഇനി എന്നെ മനസ്സിലാക്കണമെന്നില്ലല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. നമ്മളെല്ലാവരും മനസ്സിലാക്കണ്ട, നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സേഫ് പേഴ്സണെ കണ്ടെത്തിയാൽ മതി. അത്തരത്തിലുള്ള ഒരു സേഫ് പേഴ്സൺ നിങ്ങൾക്കുണ്ടെങ്കിൽ കമന്റ് ബിലോ.